ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ പോണത് പെരിന്തൽമണ്ണ ബൈപ്പാസിലുള്ള ബിസ്മിൻ്റെ തൊട്ടടുത്തിട്ടുള്ള ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ കുറേ അധികം ഷോപ്സ് ഉണ്ട്. നമ്മൾ ചൂസാക്കിയിട്ടുള്ളത് പോട്ടോപോമോ എന്ന് പറഞ്ഞ ഷോപ്പാണ് കേട്ടോ. അവരുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള ലോഡഡ് ഫ്രൈസ് ആണ് കേട്ടോ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ചീസും വെജീസും പിന്നെ ചിക്കനും സോസേജും ഒക്കെ ആയിട്ട് അടിപൊളിയാണ് അവരുടേത്. ഇവരുടേതായിട്ട് തന്നെ ഒരു ലേസിൻ്റെ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഞാനിതിൻ്റെ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അധിക ടൈമൊന്നും നമുക്ക് വെയിറ്റ് ആക്കേണ്ടി വന്നിട്ടില്ല. സാധനം ഇതാ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഓർഡർ ചെയ്ത സാധനം. കാണാനൊക്കെ നല്ല മൊഞ്ചുണ്ട് അല്ലേ? ഇത് അടിപൊളി ഐറ്റമാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും പെരിന്തൽമണ്ണ റൂട്ടിലൂടെ വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ആക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.